ഇപ്പോൾ ദുരൂഹ മരണങ്ങൾ ഒട്ടനവധിയാണ്. കഴിഞ്ഞ 20-ാം തീയതി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം കവാടത്തിനരികിൽ മരിച്ച നിലയിൽ ഒരു മൃതദേഹം കാണാനിടയായി. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്നാണ് ഇപ്പോൾ സ്ഥിരീകരണം വന്നിട്ടുള്ളത്. വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. 45-കാരനായ ജംഷാദാണ് മരണപ്പെട്ടിട്ടുള്ളത്. ജംഷാദിന്റെ ശരീരത്തിൽ കണ്ട പാടുകൾ മർദ്ദനമേറ്റതിൻ്റെതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ജംഷാദിനെ കുറിച്ചറിഞ്ഞ വിവരങ്ങൾ ഇതാണ്. 18-ാം വയസ്സിൽ ഡ്രൈവറായി തൊഴിൽ രംഗത്തിറങ്ങിയ ജംഷാദ് വിദേശത്ത് നിന്നും എത്തിയ ശേഷം കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ലോറി ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. തൃശ്ശൂരിൽ നിന്നും ലോറിയിൽ ചരക്കെടുക്കാൻ വേണ്ടിയാണ് എത്തിയത്. അന്യസംസ്ഥാനങ്ങളിലേക്കും പലപ്പോഴും ലോഡുമായി പോകുന്നത് കൊണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാണ് നാട്ടിലെത്തുക. ഒരു വർഷമായി ഭാര്യയുമായി വേർപിരിഞ്ഞു കഴിയുന്ന ഇയാൾ സ്വന്തം വീട്ടിലേക്ക് വല്ലപ്പോഴും മാത്രമേ എത്താറുള്ളൂ എന്ന് ബന്ധുക്കൾ പറഞ്ഞു. നടപ്പാതയോട് ചേർന്നുള്ള മതിലിനുള്ളിൽ റെയിൽവേയുടെ ചെറിയ കനാലിലാണ് ജംഷാദിന്റെ മൃതദേഹം 2 ദിവസം മുന്നേ കണ്ടെത്തിയത്. തല കുത്തി നിൽക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. നെറ്റിയിലും തലയിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും മുറിവുകളുണ്ടായിരുന്നു. ശരീരത്തിൽ വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. യുവാവ് കൊല്ലപ്പെട്ടതാണെന്ന സംശയത്തിൽ പ്രദേശത്തെ CCTVകൾ കേന്ദ്രീകരിച്ച് പോലീസ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയിരുന്നു. അതോടൊപ്പം തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ട മുറിവുകൾ മർദ്ദനത്തിൽ പറ്റിയതാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. Thrissur government medical college forensic വിഭാഗത്തിൽ ശനിയാഴ്ച രാവിലെ 10 മുതൽ ആരംഭിച്ച പോസ്റ്റ്മോർട്ടം 2:30 വരെ നീണ്ടുനിന്നു. ഇദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്നുള്ള ദുരൂഹത പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുമെന്നും പോലീസ് അറിയിച്ചു. പ്രദേശത്തെ CCTVകൾ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്നും പോലീസ് പറഞ്ഞു.